ദേവാലയങ്ങളിൽ വിശുദ്ധ ബലി മുടക്കിയല്ല പ്രതിഷേധിക്കേണ്ടത്. എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായേക്കാം, പക്ഷേ അത് പരിശുദ്ധ ബലിയെ മുടങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കരുത്. എല്ലാ സഭയിലും പ്രശ്നങ്ങളുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയെന്ന് അവകാശപ്പെടുന്ന കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നില്ലേ? നാൾക്ക് നാൾ പ്രശ്നങ്ങൾ രൂക്ഷമായി വരികയാണ്. എവിടെ വിമത ശല്യമുണ്ടോ അവിടെ പ്രശ്നങ്ങളുമുണ്ട്. ഇത് ഇത്രയും പറയാൻ കാര്യം KNANAYA സമുദായത്തിൽ നടക്കുന്ന വിമത പ്രവർത്തനം കണ്ടതുകൊണ്ടാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ സമുദായമാണ് KNANAYA JACOBAYA സമുദായം. അതിന്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ആ ചെറിയ സമുദായത്തിൽ പോലും വിമത ശല്യം കാരണം വിശുദ്ധ ബലി വരെ മുടങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പള്ളിയിൽ ബലിയർപ്പണം മുടങ്ങി. കൂടുതൽ പള്ളികളിൽ വിശുദ്ധ കുർബാന മുടങ്ങിയേനെ. പക്ഷേ സമുദായ നേതൃത്വം കൃത്യമായി ഇടപെട്ടതോടെ അത് ഒരു പള്ളിയിലേക്ക് ചുരുങ്ങിയെന്ന് മാത്രം. അവിടെയും ക്രമീകരണം ചെയ്തതായിരുന്നു. പക്ഷേ അവിടുത്തെ ട്രസ്റ്റിയുടെ പിടിവാശി മൂലം നടന്നില്ല. KNANAYA സമുദായം സെക്രട്ടറി TO Abraham തോട്ടത്തിൽ പറയുന്നത് ഒന്ന് കേട്ടു നോക്ക്.
ഒരു കാര്യം എടുത്തു പറയാതെ ഇരിക്കുവാൻ നിവൃത്തിയില്ല. 19 വൈദികരുടെ ഫോട്ടോ ഇട്ട് സോഷ്യൽ മീഡിയയിൽ KNANAYA സമുദായ മെത്രാപ്പൊലീത്തായുടെ കൽപ്പന അനുസരിച്ചില്ലാത്തവർ എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കാണുവാനിടയായി. എന്നാൽ അത് വെറും ശുദ്ധ അസംബന്ധമാണ്. ആകെ 5 വൈദികരെ മാത്രമേ ആ 19-ൽ ഇവിടുന്ന് KNANAYA സമുദായത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് സമുദായ മെത്രാപ്പൊലീത്ത കൽപ്പന കൊടുത്തുള്ളൂ. ആ 5 വൈദികർ മാത്രമേ അത് അംഗീകരിക്കാതെ ഇരുന്നുള്ളൂ. ബാക്കി എല്ലാ വൈദികരും KNANAYA സമുദായ മെത്രാപ്പൊലീത്തായുടെ കൽപ്പന അംഗീകരിച്ച് അവർ അതനുസരിച്ച് ദേവാലയങ്ങളിൽ പോയി കുർബാന ചൊല്ലി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവര് മാത്രമേ, ഈ 5 പേര് മാത്രമേ ഇതനുസരിക്കാതെ ഇരുന്നുള്ളൂ എന്നുള്ളത് എടുത്തു പറയുന്നു.
നമ്മൾ പല രീതിയിൽ കേസുകളുടെ രൂപത്തിലാണെങ്കിലും വിശുദ്ധ കുർബാന മുടക്കുന്ന രൂപത്തിലാണെങ്കിലും ശത്രുക്കളായി നിന്നുകൊണ്ട് KNANAYA സമുദായത്തിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുവാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അതൊന്നും നടക്കുകയില്ല. ഇപ്പോൾ കൂടെ നിൽക്കുന്നവർ തന്നെ ഒന്നാം തരം വിധി KNANAYA സമുദായത്തിന് 206 കേസിൽ കൂടി ലഭിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ആ വിധിയിലൂടെ നമുക്ക് എല്ലാം സാധിച്ചു കഴിഞ്ഞു. നല്ല ക്ലിയർ കട്ടായ വിധിയാണ്. സമുദായത്തിലെ എല്ലാ വിഷയങ്ങളുടെയും ഒരു വിധിയാണ് കിട്ടിയിരിക്കുന്നത്. അതിന് അപ്പീൽ പോയിട്ടുണ്ട്. അപ്പീലിൽ അതിന് സ്റ്റേയുമായിട്ടില്ല. അപ്പീലിലെ അവിടെ അതിന്റെ ആർഗ്യുമെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിനിടയിൽ വീണ്ടും കൊണ്ടുവന്ന് നമുക്ക് കിട്ടിയ വിധിക്ക് ആ വിധിയെ വിധിയിലില്ലാത്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞ് വിധിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വീണ്ടും കോടതിയിൽ പോകുന്നു. ചില കൂട്ടര് നമ്മുടെ കൂടെ ആണെന്ന് പറയുന്ന കൂട്ടരാണ് ഈ പോകുന്നത്. അത് വളരെ ദോഷം ചെയ്യും സമുദായത്തിന്. സമുദായത്തിന് എല്ലാം അടച്ചുള്ള വിധിയാണ് കിട്ടിയിരിക്കുന്നത്. ആ വിധി ഇപ്പോൾ നിലവിൽ ഉള്ളപ്പോൾ ആ വിധിയിലുള്ള ഓർഡറിനെ തന്നെ വീണ്ടും അതിന് ഓർഡർ തരണം എന്നുള്ള രീതിയിലാണ് പോയിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ട് അവർ നമുക്കുണ്ടാക്കുന്നുണ്ട്, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് KNANAYA സമുദായ സെക്രട്ടറി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിനെ വരെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അഫിഡവിറ്റ് വരെ സമുദായത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ വരെ സമുദായ സെക്രട്ടറിയുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വരെയാണ് അവർ കേസിന് പോയിരിക്കുന്നത്. അതൊന്നും ഒരിക്കലും ഭൂഷണമല്ല. പക്ഷേ കുറച്ചുകൂടി സമുദായത്തിന് ബുദ്ധിമുട്ടേണ്ടി വരും. സമുദായത്തിന്റെ പണം വീണ്ടും ഒരു കേസിൽ കിട്ടിയ വിധിക്ക് 3 കേസുകളായിട്ടോ 4 കേസുകളായിട്ടോ വീണ്ടും വീണ്ടും കൂടെയാണെന്ന് പറയുന്ന ആളുകൾ കൊടുത്തിട്ട് അതിന്റെ പുറകിൽ അതിനെല്ലാം അഡ്വക്കേറ്റുമാർ വേണം, അതിനെല്ലാം വാദം നടത്തണം, അതിനെല്ലാം അഫിഡവിറ്റുകൾ ഫയൽ ചെയ്യണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പണച്ചെലവും വരുത്താമെന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇങ്ങനെയുള്ളവരോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കേസിന്റെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുള്ളവര് അവർ സമുദായവുമായിട്ട് ബന്ധപ്പെടണം. അവർ പുറത്തു നിന്നുകൊണ്ട് കാണിക്കുന്നത് ഒരു കാലത്തും ഭൂഷണമല്ല. അതിനോടൊന്നും ഞങ്ങൾ യോജിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, KNANAYA സമുദായത്തെ സംബന്ധിച്ച് അതിന്റെ ഭരണഘടന അനുസരിച്ചും സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചും KNANAYA സമുദായത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ക്നാനായത്തിലെ സമുദായത്തിലെ എല്ലാ ദേവാലയങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു പ്രതിസന്ധിയുമില്ല. എല്ലാ ദേവാലയങ്ങളിലും വൈദികർ കുർബാന അർപ്പിക്കുന്നു, ആ അർപ്പിച്ചുകൊണ്ടിരിക്കും. അതിന് യാതൊരു പ്രതിസന്ധിയും ഉണ്ടാകത്തില്ല. ഞങ്ങളൊക്കെ ശക്തമായിട്ട് അതിന്റെ കൂടെയുണ്ട്. ആരും പരിഭ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അടുത്ത ഞായറാഴ്ചയും എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാന നടന്നിരിക്കും. ഇതിന് സഹകരിക്കുന്ന വൈദികരോട് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
കേട്ടല്ലോ, സമുദായത്തിലെ എല്ലാ പ്രശ്നങ്ങളും വിമതന്മാരുണ്ടാക്കുന്നതാണ്. അവർക്ക് പിന്തുണ പാത്രിയർക്കീസ് ബാവയും വികട യാക്കോബായക്കാരുമാണ്. വിമത പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് സഹായ മെത്രാന്മാരായ 3 പേരാണ്. അവർ സമുദായ മെത്രാപ്പോലിത്തയും ആർച്ച് ബിഷപ്പുമായ സേവ്യോറസ് തിരുമേനിയെ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് അവർ സഹായ മെത്രാപ്പോലിത്തയല്ല, സഹ മെത്രാപ്പോലിത്തയാണെന്നാണ്. ഇവരെ സഹായന്മാരായി വാഴിച്ചപ്പോഴേ അറിവുള്ളവർ പറഞ്ഞതാണ് ഇവർ സമുദായത്തെ മുടിക്കുമെന്ന്. അതുപോലെ സംഭവിച്ചു. ഇന്ന് സമുദായത്തിന് ഏറ്റവും വലിയ ശാപമായി മാറിയിരിക്കുന്നു. സമുദായത്തെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി മാറി ഈ 3 മെത്രാന്മാരും. ഇപ്പോൾ ഈ കുർബാന മുടങ്ങാൻ വരെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് സേവ്യോറസ് തിരുമേനി പൊതുസ്ഥലമാറ്റം നടത്തിയത് ഇവർ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. സമുദായ മെത്രാപ്പോലിത്തയെ അംഗീകരിക്കാത്തവർക്ക് സമുദായത്തിൽ എന്ത് കാര്യം? അന്തസ്സുള്ളവരാണെങ്കിൽ സഹായ മെത്രാന്മാർ KNANAYA സമുദായം വിട്ട് നിങ്ങളെ പിന്തുണയ്ക്കുന്ന യാക്കോബായക്കാരോടൊപ്പം പോകണം. ഇവിടെ നിങ്ങൾ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. സമുദായത്തിന്റെ ഒരു പള്ളിയിൽ പോലും വിശുദ്ധ ബലിയർപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ കേറ്റില്ല. പള്ളിയിൽ വിളിച്ച് ശുശ്രൂഷകൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മെത്രാന്മാരാണെന്നും പറഞ്ഞ് നടക്കാമെന്നല്ലേ ഉള്ളൂ.
കഞ്ഞി കുടിക്കണമെങ്കിൽ വരുമാനം വേണ്ടേ? അതെവിടുന്ന് കിട്ടും? പാത്രിയാർക്കീസ് ബാവയ്ക്ക് തന്നെ കഞ്ഞി കുടിക്കാൻ ബുദ്ധിമുട്ടാണ്. യാക്കോ കുഞ്ഞുങ്ങൾ വല്ല ചില്ലറയും കൊടുക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്. അതിൻ്റെ കൂടെ നിങ്ങളെ കൂടി തീറ്റിപ്പോറ്റാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ വാക്കും കേട്ട് വെള്ളത്തിലായ വൈദികർ KNANAYA സമുദായ മെത്രാപ്പൊലീത്തയുടെ കൽപ്പന അംഗീകരിക്കാത്തതിന് തീർച്ചയായും വിശദീകരണം കൊടുക്കുകയും വേണം. മാത്രമല്ല നടപടി നേരിടേണ്ടിയും വരും. അതുകൊണ്ട് തന്നെ ഒന്നേ പറയാനുള്ളൂ, അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. സഹായ മെത്രാന്മാരും കൂടെ നിൽക്കുന്ന വൈദികരും സമുദായ മെത്രാപ്പൊലീത്തയെ അംഗീകരിച്ച് അനുസരിച്ച് ഒത്തൊരുമയോടെ മുന്നോട്ട് പോവുക. എന്നാലേ സമുദായം മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റൂ.